Hi dears, welcome back to my channel. ഞാനിന്നിവിടെ ബ്രെഡ് ഓംലെറ്റാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിനായിട്ട് ഞാൻ ബ്രെഡ് രണ്ട് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നെയ്യോ എണ്ണ ഓയിലോ പുരട്ടിയതിന് ശേഷം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് ബെസ്റ്റ് ഡേ ബേക്കേഴ്സിൻ്റെ ഡെയിലി ആട്ട ബ്രെഡാണ്. ഇത് ഡയറ്റൊക്കെ നോക്കുന്നവർക്കൊക്കെ നല്ല ഉപകാരമുള്ള ബ്രെഡ് തന്നെയാണ്. ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവേഴ്സോ പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പോയിൻ്റായിട്ടുള്ള കാര്യം. അപ്പോൾ രണ്ട് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞ സവാളയും ചേർത്ത് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് മുട്ട മിക്സും രണ്ട് ബ്രെഡും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് മറിച്ചിടണം. പയ്യെ മറിച്ചിടാനായിട്ട് നോക്കുക. ഇത് പൊട്ടാതെ വേണം മറിച്ചിടാനായിട്ട്. അപ്പം ഞാനിവിടെ മറിച്ചിട്ടിട്ടുണ്ട്. മറിച്ചിട്ടതിന് ശേഷം ഒരു അര മിനിറ്റ് മുമ്പായിട്ട് എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഈ പുറത്തേക്ക് നിൽക്കുന്ന മുട്ടയുണ്ടല്ലോ, അത് ഉള്ളിലേക്ക് ഇതേപോലെ ആക്കി കൊടുത്തിട്ട് ബ്രെഡ് മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് എന്നിട്ട് കുറച്ച് നേരം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ബ്രെഡ് omelette ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.